ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മള് കപിലാവതാരം പതിനാലാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അത് വസന്തമാലിക വൃത്തത്തിലുള്ളതാണ്. അതിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങളും അതിന്റെ വ്യാഖ്യാനവും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കി. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയില് ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങളും കൂടി ചൊല്ലി പതിനാലാമത്തെ ദശകം പൂർത്തിയാക്കാം. അപ്പൊ ഞാൻ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മാ നിജമന്ദരമന്ദരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ചായ ഭവസ്തദീയ വാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വാമയുതം സമാസിഷേവേ. ഗരുഡോപരി കാളമേഘഖമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം ന വാപി പുത്രീ കപിലഞ്ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ. സമനുഷ്യതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ട സമഗാത് കർദമമാഗതി പ്രതീക്ഷം. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദദൗ പ്രസാദം. ഒന്നുകൂടി ചൊല്ലാം. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദദൗ പ്രസാദം. നമുക്ക് കഴിഞ്ഞ അഞ്ച് ശ്ലോകങ്ങളിലെ ചുരുക്കിയ സാരാംശം നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ദശകത്തിൽ പറഞ്ഞിരുന്നത് മനു ഭഗവാന്റെ സ്മരണയോടുകൂടി ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ആലപിച്ച് ഭഗവാനെ സദാ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്റെ മന്വന്തര ഭരണകാലം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്നും കർദമൻ എന്ന പ്രജാപതി ജനിക്കുകയാണ്. അങ്ങനെ ആ കർദമൻ സൃഷ്ടികർമ്മത്തിൽ ഉത്സാഹമുള്ള ആളായിരുന്നു. അങ്ങനെ പതിനായിരം വർഷങ്ങൾ ഭഗവാനെ ഭഗവാന്റെ ആ പ്രകൃതിയാ തന്നെ സുന്ദരമായിട്ടുള്ള രൂപം എന്നാണ് പറയുന്നത്, അതിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പതിനായിരം വർഷങ്ങൾ പ്രജാപതി തപസ് ചെയ്തു. ആ തപസ്സിനൊടുവിൽ ഗരുഡന്റെ പുറത്തേറി വന്ന് ഭഗവാൻ തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്ത് മനുവിന്റെ മകളായിട്ടുള്ള ദേവഹൂതിയെ വിവാഹം ചെയ്യുമെന്നും അതിൽ ഒമ്പത് പുത്രിമാരും ഒടുവിൽ കപിലൻ എന്ന് പേരുള്ള ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള പുത്രനും ജനിക്കുമെന്ന് പറഞ്ഞു. ഒടുവിൽ ആ മോക്ഷവും ലഭിക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ഭഗവാൻ അവിടെ നിന്ന് മറയുകയാണ്. പിന്നെ നാരദൻ ആ ഭഗവാന്റെ പ്രേരണ കൊണ്ട് നാരദൻ മനുവിനെ വന്ന് ഉപദേശിക്കുകയാണ്. അങ്ങനെ ദേവഹൂതിയെയും ഭാര്യയായിട്ടുള്ള ശതരൂപിയെയും കൂട്ടി കർദമ പ്രജാപതിയെ കാണുവാൻ പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പുറപ്പെ അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തില് പറഞ്ഞു നിർത്തിയത്, അഞ്ചാമത്തെ ശ്ലോകത്തില്. അപ്പോൾ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഈ കർദമനാവട്ടെ മനു ആദരവോടുകൂടി സൽക്കരിച്ച് ദാനം ചെയ്ത ദേവഹൂതിയെ അഗ്നിസാക്ഷിയായി പാണിഗ്രഹണം ചെയ്തു. അതായത് അവർ തമ്മിലുള്ള വിവാഹം നടക്കുകയാണ്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, ഭഗവാനെ ആരാധിക്കുന്നതിൽ തന്നെ സന്തുഷ്ടനാണ് കർദമ പ്രജാപതി. എങ്കിലും ദേവഹൂതിയുടെ അചഞ്ചലമായിട്ടുള്ള ഭക്തിയും ശുശ്രൂഷയും കൊണ്ട് അവളിലും പ്രസന്ന ചിത്തനായി തീർന്നു കർദമ പ്രജാപതി എന്ന് പറയുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി നല്ലൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി, അല്ലെങ്കിൽ ആരംഭിച്ചു എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ആ മനു ആദരവോടുകൂടി ദേവഹൂതിയെ കർദമന് വിവാഹം ചെയ്തു നൽകി. അങ്ങനെ ഭഗവത് ആരാധന കൊണ്ട് സന്തുഷ്ടനാണെങ്കിലും കർദമ പ്രജാപതി ദേവഹൂതിയുടെ അചഞ്ചലമായിട്ടുള്ള ഭക്തിയിലും ശുശ്രൂഷയിലും തൃപ്തനായി അവളോടും പ്രസന്ന ചിത്തനായി തീർന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. സപുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപതേഷു ദേവഹൂത്യാ. ഒന്നുകൂടി ചൊല്ലാം. സപുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപദേഷു ദേവഹൂത്യാ. ഏഴാമത്തെ ശ്ലോകത്തില് ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭഗവാന്റെ ഭഗവാനെ ഉപാസിച്ചത് വഴി കിട്ടിയിട്ടുള്ള ശക്തി മൂലം, അതായത് ഭഗവത് ഉപാസന കൊണ്ട് നേടിയെടുത്തിട്ടുള്ള സിദ്ധി വിശേഷങ്ങൾ കൊണ്ട് ഭാര്യയെ സന്തോഷിപ്പിക്കുന്നതിനായി താൻ തന്നെ ഒരു വിമാനം നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. അതായത് കർദമ പ്രജാപതി ഒരു വിമാനം നിർമ്മിച്ചു. ആ ഭഗവാൻ ഭഗവാനെ ഉപാസിച്ചത് മൂലം കിട്ടിയിട്ടുള്ള ശക്തി കൊണ്ട് ഒരു വിമാനം നിർമ്മിച്ച് ദേവഹൂതിയോടും അപ്സരസുകളോടും കൂടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവഹൂതിയോടും അപ്സരസുകളോടും കൂടി ദേവവിഹാര സ്ഥലങ്ങളിൽ ആ സന്ദർശിച്ചു എന്നാ പറയുന്നത്. ദേവവിഹാര സ്ഥലം എന്ന് പറയുമ്പോൾ ദേവന്മാരൊക്കെ വിഹരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി സുഖമായി ആ ദിനങ്ങൾ ചെലവഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. കർദമ പ്രജാപതി ദേവഹൂതിയെ വിവാഹം ചെയ്തതിന് ശേഷം തന്റെ തന്നെ ആ താൻ തന്നെ ഒരു വിമാനം നിർമ്മിക്കുകയാണ്. അപ്പോൾ അതിന് ആ കർദമ പ്രജാപതിക്ക് ശക്തി ലഭിക്കുന്നത് ഭഗവത് ഉപാസന കൊണ്ടാണ്. ഭഗവത് ഉപാസന കൊണ്ട് നേടിയെടുത്ത സിദ്ധിവിശേഷം കൊണ്ടാണ് അങ്ങനെ ഒരു വിമാനം നിർമ്മിക്കുവാൻ കർദമ പ്രജാപതിക്ക് സാധിക്കുന്നത്. അങ്ങനെ ഭാര്യയോടുകൂടി ഭാര്യയോടും അപ്സരസുകളോടും കൂടി ഇങ്ങനെയുള്ള ദേവവിഹാര സ്ഥലങ്ങളിൽ ആ പോയി എന്നാ പറയുക. ദേവവിഹാര സ്ഥലം എന്ന് പറയുമ്പോൾ ദേവന്മാരൊക്കെ വിഹരിക്കുന്ന സ്ഥലം, അത് അത്യന്തം മനോഹരമായിരിക്കും അല്ലെ? അപ്പൊ ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നതിന് ഏറ്റവും മനോഹരമായിട്ടുള്ള ആ സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങനെയൊക്കെ അവിടങ്ങളിലൊക്കെ സന്ദർശിച്ച് സുഖമായി ആ കർദമ പ്രജാപതി ദേവഹൂതിയോടുകൂടി ദിനങ്ങൾ ചിലവഴിച്ചു എന്നാ പറയുന്നത്. അവര് ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോവുകയാണ് എന്ന് ഭട്ടതിരിപ്പാട് വിവരിക്കുകയാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ശതവർഷമതവ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോപി കാന്താ ഹിതകൃത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. ഒന്നുകൂടി ചൊല്ലാം. ശതവർഷമതപ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോപി കാന്താ ഹിതകൃത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത്, അനന്തരം കർദമ പ്രജാപതി ഭാര്യയും ഒന്നിച്ച് നൂറ് വർഷങ്ങൾ ജീവിച്ചു, ദാമ്പത്യ സുഖം അനുഭവിച്ച് ജീവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒമ്പത് പുത്രിമാരുണ്ടായി.
ഈ നൂറ് വർഷം നൂറ് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് ഒമ്പത് പുത്രിമാരുണ്ടായി. ഭഗവാൻ അങ്ങനെ അനുഗ്രഹിച്ചിരുന്നു അല്ലെ അവരെ. അങ്ങനെ ഒമ്പത് പുത്രിമാരുണ്ടായി. അപ്പോൾ ഈ സമയത്ത് കർദമ പ്രജാപതിക്ക് ഇനി ദാമ്പത്യ ജീവിതം മതി, കാട്ടിലേക്ക് പോകണം, തപസ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം ഉണ്ടായി. പക്ഷെ എങ്കിലും ഭാര്യയുടെ ഹിതം അനുവർത്തിക്കാൻ, അതായത് ഭാര്യയുടെ താല്പര്യത്തിനും ഒപ്പം ഭഗവാന്റെ അവതാര ദർശനത്തിലും ഉത്സുകനായി എന്ന് പറയുന്നുണ്ട്. അതായത് ഭഗവാൻ അനുഗ്രഹം കൊടുത്തിരുന്നു അല്ലെ, ഒമ്പത് പുത്രിമാരും ഒടുവിൽ തന്റെ തന്നെ അംശമായിട്ടുള്ള കപിലൻ എന്നു പേരുള്ള പുത്രനും ഉണ്ടാവും എന്ന് വരം കൊടുത്തിട്ടാണ് ഭഗവാൻ മടങ്ങുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ അവതാര ദർശനത്തിലും ഉത്സുകനായി ഭാര്യയും ഒന്നിച്ചു തന്നെ കർദമ പ്രജാപതി വസിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഈ നൂറ് വർഷം അവർ ദാമ്പത്യ ജീവിതം പോയി. ആ നൂറ് വർഷത്തിൽ അവർക്ക് ഒമ്പത് പുത്രിമാരുണ്ടായി. പക്ഷെ ഇനി കപിലൻ എന്നു പേരുള്ള ഭഗവാന്റെ അംശമായിട്ടുള്ള ഭഗവാന്റെ തന്നെ അവതാരം വരാനിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആ ഭഗവാന്റെ അവതാരം ദർശിക്കുവാനുള്ള ഉത്സാഹത്തിലും ഭാര്യയുടെ ഹിതം അനുസരിച്ചും പിന്നീടും ഭാര്യയോടൊപ്പം തന്നെ കർദമ പ്രജാപതി വസിച്ചു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ കപിലാവതാരം നടക്കുകയാണ്. അപ്പോൾ ഈ ശ്ലോകം കഴിയുമ്പോഴും നമ്മൾ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്ന് ചൊല്ലണം. നമ്മൾ ഇതിനു മുമ്പ് വരാഹാവതാരം ചൊല്ലിയപ്പോ ചൊല്ലിയതുപോലെ തന്നെ. അപ്പൊ ഞാൻ ചൊല്ലാണ്. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാ മദദേവ ദേവഹൂത്യാം കപിലസ്ത്വമജായതാ ജനാനാം പ്രദയിഷ്യൻ പരമാത്മതത്വവിദ്യാം. ഒന്നുകൂടി ചൊല്ലാം. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാ മദദേവ ദേവഹൂത്യാം കപിലസ്ത്വമജായതാ ജനാനാം പ്രദയിഷ്യൻ പരമാത്മതത്വവിദ്യാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്, അല്ലയോ ദേവ, ഭർത്താവിന്റെ വാക്കനുസരിച്ച് ഭഗവാനോടുള്ള ആരാധനയിൽ പൂർവാധികം ശ്രദ്ധയോടുകൂടി കഴിഞ്ഞ ദേവഹൂതിയിൽ കർദമ പ്രജാപതിക്ക് പരമാത്മാവിന്റെ തത്വജ്ഞാനം വിവരിച്ചു നൽകുന്നതിന് അങ്ങ് കപിലനായി അവതരിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അതായത് ഭഗവാൻ കപിലനായിട്ട് അവതരിക്കുകയാണ്. അങ്ങനെ ഭർത്താവിന്റെ വാക്കനുസരിച്ച് പൂർവാധികം ഭക്തിയോടുകൂടി ഭഗവത് ആരാധനയിൽ മുഴുകിക്കഴിഞ്ഞ ദേവഹൂതിക്ക് കർദമ പ്രജാപതിയിൽ നിന്നും അങ്ങനെ പുത്രൻ ജനിക്കുകയാണ്, കപിലൻ എന്നു പേരുള്ള പുത്രൻ. ആ പുത്രൻ പരമാത്മാവിന്റെ തത്വജ്ഞാനം ജനങ്ങൾക്ക് വെളിവാക്കി കൊടുക്കുന്നതിനായി ജനിച്ചതാണ് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെ ഭഗവാൻ കപിലനായി അവതരിച്ചു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. വനമേയുഷി കർദമേ പ്രസന്നേ മദ സർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗതൗഘാത്. ഒന്നുകൂടി ചൊല്ലാം. വനമേയുഷി കർദമേ പ്രസന്നേ മദ സർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗതൗഘാത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ കപിലമൂർത്തിയായി അവതരിച്ച അല്ലയോ ഗുരുവായൂരപ്പ എന്ന് പറയാണ് ഭട്ടതിരിപ്പാട്, അല്ലെ? കപിലമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ്. അപ്പോൾ കപിലമൂർത്തിയായി അവതരിച്ച ഗുരുവായൂരപ്പ കർദമൻ സന്തുഷ്ടനായി വനത്തെ പ്രാപിച്ചപ്പോൾ, അതായത് പുത്രൻ ജനിച്ചപ്പോൾ കർദമ പ്രജാപതി വനത്തെ പ്രാപിച്ചു. നമ്മൾ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു അല്ലെ, ഒമ്പത് പുത്രിമാരുണ്ടായപ്പോൾ തന്നെ തപസ് ചെയ്യാനായി വനത്തിലേക്ക് പോകണമെന്ന ആഗ്രഹമായിരുന്നു കർദമ പ്രജാപതിക്ക്. അപ്പോൾ പുത്രൻ കൂടി ജനിച്ചപ്പോൾ കർദമ പ്രജാപതി വനത്തിലേക്ക് പോയി. അപ്പോൾ കപിലൻ അമ്മയ്ക്ക് തനിക്കറിയാവുന്ന മത സിദ്ധാന്തങ്ങൾ മുഴുവൻ ഉപദേശിക്കുന്നവനായി തീർന്നു. അങ്ങനെ ഉപദേശിക്കുന്നവനായി തീർന്നിട്ടുള്ള അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നെ എന്റെ ദുഃഖ സമൂഹത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പത്താമത്തെ ശ്ലോകം ഭട്ടതിരിപ്പാട് ഇവിടെ അവസാനിപ്പിക്കുകയും അങ്ങനെ പതിനാലാമത്തെ ദശകം ഇവിടെ പൂർത്തിയാവുകയും ചെയ്തു. കപിലൻ അവതരിച്ച കപിലമൂർത്തിയായിട്ടുള്ള ഭഗവാൻ അമ്മയ്ക്ക് ഉപദേശം നൽകുകയാണ്. ആ ഉപദേശമാണ് പതിനഞ്ചാമത്തെ ദശകത്തിൽ കപിലോപദേശം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആ ഉപദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അടുത്ത ദശകത്തില് അറിയാൻ സാധിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ പത്താമത്തെ ശ്ലോകം. അപ്പൊ നമുക്ക് ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർശന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദദൗ പ്രസാദം. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപദേഷു ദേവഹൂത്യാ. ശതവർഷമദവ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോപി കാന്താഹിതകൃത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാ മദദേവ ദേവഹൂത്യാം കപിലസ്ത്വമജായതാ ജനാനാം പ്രദയിഷ്യൻ പരമാത്മതത്വവിദ്യാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാ മദദേവ ദേവഹൂത്യാം കപിലസ്ത്വമജായതാ ജനാനാം പ്രദയിഷ്യൻ പരമാത്മതത്വവിദ്യാം. വനമേയുഷി കർദമേ പ്രസന്നേ മദ സർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗതൗഘാത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മളെ സപ്താഹമൊക്കെ നടക്കുന്ന സമയത്ത്, ഭഗവാന്റെ തിരുവമൃതേത്ത് നടക്കുന്ന സമയത്ത് ചൊല്ലുന്ന ഒരു പാട്ടെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഒരു കവിത പോലെ. അത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയുന്നതുമായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന്റെ അതിൽ ഗോവിന്ദ ഹരി ഗോവിന്ദ എന്നുള്ളതുണ്ട്. അത് എന്റെ കൂടെ എല്ലാവരും ചൊല്ലും. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെയിലു കൊണ്ടു നിൻ പൂവുടലയ്യോ താളു പോലെ തളർന്നു പോയി. മണ്ണിലോടിക്കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മങ്ങിടുന്നു വിശപ്പാൽ നിൻമുഖം കിങ്ങി നീ കിഴിഞ്ഞിടുന്നു. നിന്നമ്മക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വറുത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഉപ്പുമാമ്പഴം രാമയ്യ അങ്കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. നിന്നുടെ പൊൻകിണ്ണത്തിന്റെ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കൊമ്പും ചൂരലും കക്ഷത്തിൽ വെക്കാം പമ്പരം വെക്കാം അങ്കത്തിൽ. അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കിത്തോർത്തി നുണയ്ക്കുവാൻ. വിണ്ണവർ വിടലാങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെണ്ണ പാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം. ഉണ്ണുകിൽ വെളുത്തിടും നിന്നോട് കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണാഞ്ഞാൽ ചൂർണ കുന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിൽ ഒന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഭഗവാനെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള പാട്ടാണ്. അതായത് സപ്താഹം നടക്കുന്ന സമയത്ത് ഉച്ച സമയമാകുമ്പോൾ എപ്പോഴും ഇത് ചൊല്ലും. അതായത് ഭഗവാനെ നിവേദ്യം കാഴ്ചവെച്ചിട്ടാണല്ലോ നമ്മൾ കഴിക്കുക. അപ്പൊ ഭഗവാനോട് കഴിക്കാൻ പറഞ്ഞുകൊണ്ട് എപ്പോഴും ഇത് ചൊല്ലാറുണ്ട്. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ആരെഴുതിയതാണ്, ആരുടെ വരികളാണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ കേട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് ഞാൻ ഈ നാരായണീയം ക്ലാസ്സിനൊക്കെ പോയിരുന്ന സമയത്ത് ഇവിടെ കോങ്ങാടുള്ള പൂതലൂർ നാരായണീയ സംസ്കൃതി ട്രസ്റ്റ് ഉണ്ട്. അവരുടെ പുസ്തകത്തിലാണ് ഇതിന്റെ വരികളുള്ളത്. അപ്പൊ അതിന്റെ ഒരു നാല് പുസ്തകങ്ങളോളം എന്റെ കയ്യിലുണ്ട്. അതിലുള്ളതാണ് ഈ വരികള്. അപ്പൊ അതിങ്ങനെ വെറുതെ ഒന്ന് ചൊല്ലി, ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോ എന്തെങ്കിലും പാടണമല്ലോ എന്ന് ചിന്തിക്കുമ്പോ മനസ്സിൽ വന്നൊരു ഇതായിരുന്നു ഈ പാട്ട്. അപ്പൊ ഭഗവാന് നമ്മൾ എന്തെങ്കിലും നിവേദ്യം ഉണ്ടാക്കി നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് എന്താണെങ്കിലും വെച്ച് ഭഗവാനെ സമർപ്പിക്കുകയാണെങ്കിൽ ഇതൊന്ന് പാടിയിട്ട് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ ചൊല്ലിയതാണ്. അപ്പോ ഈ നാരായണീയത്തിന്റെ നമ്മൾ ഇന്ന് ചൊല്ലിയിട്ടുള്ള പതിനാലാമത്തെ ദശകത്തിന്റെ ആ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോയും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോ തുടർന്നും എല്ലാവരും ഇതുപോലെ തന്നെ വീഡിയോസ് കാണുക, നാരായണീയം മുറുകെ പിടിക്കുക, ആ മനസ്സിലായ അത്രയും ദശകങ്ങള് ചൊല്ലുക. വീട്ടിലതെന്നും ചൊല്ലുന്നത് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ചൊല്ലിക്കൊടുക്കുക, അവരോടും ചൊല്ലാൻ പറയുക ഒപ്പം. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഹരി ഓം.